ചങ്ങായിമാരെ, 2 ദിവസമായിട്ട് നമ്മളെ കേരളത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം നമ്മുടെ സീരിയൽ നടിയും സിനിമാ നടിയും ബിഗ് ബോസ് താരവുമായ ലക്ഷ്മിപ്രിയ മുസ്ലിം മതത്തെക്കുറിച്ചും ഹിന്ദു മതത്തെക്കുറിച്ചും പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ഞാനൊരു കാര്യം പറഞ്ഞു, ഒരു മതം വിട്ട് വേറൊരു മതത്തിൽ പോകുന്നത് അവരുടെ വ്യക്തിപരമായ കാര്യം മാത്രമാണ്. പക്ഷെ ആ പോകുന്ന പോക്കിൽ ഞാൻ ഇതുവരെ ഉണ്ടായിരുന്ന മതം ഉണ്ടല്ലോ, ആ മതത്തെ ഒരുമാതിരി വൃത്തികേട് പറഞ്ഞിട്ട് മറ്റേ മതത്തിൽ പോകുന്നത് അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരാൾ ഇത്രയും കാലം ഉണ്ടായിരുന്ന മതത്തെ കുറ്റം പറഞ്ഞ് വേറൊരു മതത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം ഒറ്റൊരു ഉദ്ദേശമാണ്. ആ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതുവരെ ഉണ്ടായ മതത്തെ കുറ്റം പറഞ്ഞ് ആ മറ്റേ മതത്തെ പോയി കഴിഞ്ഞാൽ ആ മതത്തിന് എന്തെങ്കിലും കാര്യം കിട്ടുമെന്നുള്ള ഒറ്റൊരു ബോധമാണ് ഇതുപോലുള്ളവർക്ക് മതം മാറാനുള്ള ഒരേ ഒരു ഉദ്ദേശം. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. ലക്ഷ്മിപ്രിയ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചാനലിനോടത്ത് ഒരു അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ പറഞ്ഞ കുറച്ച് വൃത്തികെട്ട കാര്യങ്ങൾ നമുക്ക് കേട്ടു വരാം. അതിനുശേഷം ലക്ഷ്മിപ്രിയക്ക് നമുക്ക് നല്ല മറുപടിയും കൊടുക്കാം.
പിന്നെ എപ്പോഴും ഒരു സമയം ഞാൻ ഖുറാൻ ഒന്നും പഠിച്ചിട്ടില്ല, ഞാൻ നമസ്കരിച്ചിട്ടില്ല, എന്റെ ലൈഫിൽ ഞാൻ ഇതുവരെ നിസ്കരിച്ചിട്ടില്ല, എനിക്കറിയില്ല ചെറുപ്പത്തിൽ എനിക്ക് ഖുറാൻ വായിക്കാൻ അറിയില്ല.
ചെറുപ്പത്തിലോ
എനിക്ക് അറബി അക്ഷരങ്ങളൊക്കെ കാണുമ്പോൾ ജിലേബി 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 എന്നാണ് തോന്നുന്നത്. അമ്മമാരൊക്കെ പഠിപ്പിക്കാൻ ഇരുന്നപ്പോൾ എനിക്കിത് ജിലേബി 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 എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്, വലിയ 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 അക്ഷരങ്ങൾ. അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം ഞാൻ ഒരു അധ്യാപകന്റെ മകളായിട്ട് എന്റെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ചിറ്റപ്പനെ ടാറ്റ എന്നാണ് വിളിക്കുന്നത്. ടാറ്റയും അച്ഛൻ്റെ അമ്മയും അപ്പച്ചിയൊക്കെ കൂടെ വളർത്തിയത് കൊണ്ട് ആ എന്താ പറയാ, പഠിക്കണം പഠിക്കണം, ഡാൻസിൽ വലിയ ആളാവണം, അല്ലെങ്കിൽ കലയിൽ ഉയരണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ട് അത് അവർ പഠിപ്പിക്കാനായിട്ട് മറന്നും പോയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം എനിക്ക് എന്താ പറയാ, കല്യാണം കഴിക്കുമ്പോൾ ജയശേഖരൻ ഒരിക്കലും ഞാൻ ജാതി മാറണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല. പല സ്ഥലത്തും ഇങ്ങനെ മെസ്സേജസ് ഒക്കെ കാണാം, ആ പുള്ളി സംഖ്യയാണ്, ആ പുള്ളി സംഖ്യയായതുകൊണ്ട് അതെ ഘർവാപസിയാണ്, മറ്റാണ് മറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് പാവം ഹീസ് വെരി ഇന്നസെന്റ്, പുള്ളിയൊക്കെ ഒരു കുന്തം അറിയില്ലായിരുന്നു.
ഘർവാപസി അടിച്ചത്.
അപ്പൊ ഞാനാണ് പറയുന്നത് എനിക്ക് കാസ്റ്റ് കൺവേർട്ട് ചെയ്യണം എന്ന് പറയുന്നത്. അത് ഞാൻ ആലോചിച്ചത്, ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ കുഞ്ഞിന് അച്ഛന്റെ പാരമ്പര്യമാണ് മക്കൾ നമ്മുടെ ട്രഡീഷൻ അനുസരിച്ച് ഫോളോ ചെയ്യുക, മലയാളികളുടെ ഒരു ഇതനുസരിച്ച് അച്ഛന്റെയാണ് പരമ്പര എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് എപ്പോഴും അച്ഛന്റെയാണ്. അപ്പം അതിലൊരു ചോദ്യം വരാതിരിക്കാൻ വേണ്ടി, എനിക്കറിയില്ലായിരുന്നല്ലോ ഞാനിന്ന് സിനിമാ നടിയാവുന്നോ ഞാനൊരു പോപ്പുലർ താരമാവുന്നോ ലക്ഷ്മിപ്രിയ ആവുന്നോ ഒന്നും എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാനാണ് ഏട്ടൻ്റെ അടുത്ത് അങ്ങനെ ഒരു സജഷൻ വെക്കുന്നത്, എനിക്ക് കാസ്റ്റ് കൺവേർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പന്റെ അമ്മയുടെ കൃപ കൊണ്ട് എപ്പോ അങ്ങനെ ഒരു തീരുമാനം എടുത്തോ, എനിക്ക് ഒരു എന്താ പറയുക, ഒരു മുഷിഞ്ഞ വസ്ത്രം നമ്മൾ ധരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ വസ്ത്രം അഴിച്ച് നമ്മൾ കുളിച്ച് പുതിയ ഒരു വസ്ത്രം ധരിച്ചു, അത്ര ഒരു ഫീലേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാൻ മുസ്ലിം മതം മുഷിഞ്ഞതെന്നല്ല ഞാൻ പറയുന്നത്, മുസ്ലിം മതം എന്നല്ല പറയുന്നത്.
ക്ലാരിഫിക്കേഷൻ വേണം.
അതായത് നമ്മൾ ഒന്നിനെ ഉപേക്ഷിച്ച് പോകുമ്പോൾ നമുക്ക് അതിലും വലിയൊരു ഫീൽ ഒന്നും തോന്നിയിട്ടില്ല. ഒരു ഉപേക്ഷിക്കും, നമ്മൾ ആ ഡ്രസ്സ് വീണ്ടും കഴുകി നമ്മളത് വിരിക്കുവല്ലേ ചെയ്യണേ, അല്ലാണ്ട് അത് നമ്മൾ എന്നേക്കുമായിട്ട് കത്തിച്ച് കളയോ നശിപ്പിക്കുകയല്ലോ.
അതെ അതെ, അത്രയും കാലം ഇട്ട് നടന്നൊരു വസ്ത്രം മാറ്റി പുതിയൊരു വസ്ത്രം ധരിച്ചു.
മാറ്റി പുതിയൊരു വസ്ത്രം ഇട്ടു എന്നതല്ലാതെ എനിക്കൊന്നും അതിൽ നിന്ന് ഇതിലേക്ക് വന്നപ്പോ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ വന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അതായിരിക്കുമ്പോഴും അത് തന്നെയാണ്, ഇതായിരിക്കുമ്പോഴും അത് തന്നെയാണ്. മനസ്സിലായില്ലേ? പിന്നെ
നിങ്ങൾ കണ്ടല്ലോ, ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ ഇവർ ഖുർആൻ വായിച്ചിട്ടില്ല, മദ്രസയിൽ പോയിട്ടില്ല, പിന്നെ എങ്ങനെ ഇവർ മുസ്ലിം ആകും? എനിക്ക് ഇവരുടെ വർത്താനം കേട്ടിട്ട് ഇവർ ഒരിക്കലും എവിടെയും ഒരിക്കൽ പോലും മുസ്ലിമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതായത് ചെറുപ്പത്തിൽ പോലും ഇവർ ഖുർആൻ വായിച്ചില്ലെങ്കിൽ ഇവർ എങ്ങനെ മുസ്ലിമായി, എങ്ങനെ മുസ്ലിം എന്ന് മതം മാറി, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവർ മുസ്ലിമേ ആയിരുന്നില്ല, അതുകൊണ്ട് ഇവർ ഹിന്ദുവിലേക്ക് മതം മാറിയെന്ന് അങ്ങനെ പറയാൻ നിൽക്കണ്ട. ഇവർ അതിന്റെ അടുത്ത് പറഞ്ഞ് ഞാൻ മതം വിട്ട് ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന ആളല്ലാന്ന്. ഇവരെ പറ്റി എല്ലാവർക്കും അറിയുന്നറിയില്ല. ഒരിക്കലും നമ്മളെ സന്ദീപ് വാചസ്പതി ഏതോ ഒരു അമ്പലത്തിൽ ഇവരെ കൊണ്ട് എന്തോ ഉദ്ഘാടനം ചെയ്യിക്കാൻ വിട്ട് അവിടെ പോയിട്ട് ഇവർ വൻ പ്രശ്നം ഉണ്ടാക്കി.
എന്താണെന്ന് വെച്ചാൽ അവർ ഉദ്ദേശിച്ച പൈസ ആ ഉദ്ഘാടനത്തിന് കിട്ടിയില്ല എന്ന് പറ്റി. അതായത് അമ്പലത്തിൽ എന്തോ ഒരു പരിപാടിക്കാണ്, എന്തോ ഒരു ബുക്ക് പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിന്ന് പൈസ കൃത്യമായിട്ട് കിട്ടില്ല. ആ കിട്ടിയ പൈസയിൽ നമ്മളെ സന്ദീപ് വാചസ്പതിയില്ലേ കുറച്ച് പൈസ മുക്കിന്ന് പറ്റി വൻ വിവാദം ഒരു കാലത്തുണ്ടായിരുന്നു. ആ സംഭവം വേറെ ആരും മറന്നിട്ടുണ്ടെങ്കിലും നമ്മളെ സന്ദീപ് വാചസ്പതിയും മറക്കൂല, കുറെ സംഘികളും അക്കാര്യം മറക്കൂല. അന്ന് സംഘികൾ ഇവൾക്കെതിരെ ഭയങ്കരമായ ആരോപണം ഉന്നയിച്ചിനി, ഇവള് ജിഹാദിയാണ്, നമ്മളെ മതത്തെ, നമ്മളെ ഹിന്ദു മതത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവള് ഹിന്ദുവിലേക്ക് വന്നതെന്ന് പറ്റി സംഘികൾ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി. പക്ഷെ കാലം കഴിഞ്ഞ് സംഘികൾ അതൊക്കെ മറന്ന് ഇവരിപ്പോഴും ഇവരുടെ പഴയ മതമായ മുസ്ലിമിനെ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നുണ്ട്. സംഘിക്ക് ഇപ്പം ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് പൈസക്ക് വേണ്ടി ഇമാതിരി പ്രശ്നം ഇവർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവരെന്തിനാണ് മതം മാറിയെന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായല്ല. പൈസ പൈസ പൈസ, ദുട്ട് ദുട്ട് ദുട്ട്, അത്രയേ ഉദ്ദേശമുള്ളൂ. ഞാനിന്നുണ്ടല്ലോ മുസ്ലിം മതത്തെക്കുറിച്ച് ഒരു ഹിന്ദുവായ മഹേഷ് എന്ന് പറഞ്ഞ സഹോദരൻ പറഞ്ഞ കേൾപ്പിച്ചുതരാം. ഞാൻ എന്തെങ്കിലും മുസ്ലിം മതത്തെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ സംഘികളും ക്രിസ്ത്യങ്ങളും വന്നിട്ട് എപ്പോഴും പറയും, നീ മുസ്ലിങ്ങളെ സൂചിപ്പിക്കുന്നു, നീ മുസ്ലിങ്ങളെ സൂചിപ്പിക്കുന്നു, അങ്ങനെ പൈസ ഉണ്ടാക്കാനാണ് നിന്റെ ഉദ്ദേശം. അതുകൊണ്ട് ഞാൻ എന്തായാലും പറഞ്ഞില്ല. മഹേഷ് എന്ന് പേരുള്ള വേറൊരു ഹൈന്ദവ മുസ്ലിം മതത്തെക്കുറിച്ച് പറഞ്ഞ നമുക്കൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
ഞാൻ എടുത്തെടുത്ത് എപ്പോഴും ഈ മുസ്ലിങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ പിന്നിൽ ഒരു കഥയും കൂടിയുണ്ട്. ഞാൻ 90 കാലഘട്ടങ്ങളിൽ കൊല്ലം ജില്ലയിൽ നിന്നും ഒരു കള്ളവണ്ടി യാത്ര തുടങ്ങിയ ഒരാളാണ്.
എങ്ങോട്ട്?
ആന്ധ്ര.
Okay okay.
ഏകദേശം ഒരു 3-4 ദിവസം ആ പൈപ്പിൽ വെള്ളം മാത്രം കുടിച്ച കൊടുത്തു.
പൈപ്പ് വെള്ളം കുടിച്ച് കിടന്നോ? ഓ ഓ.
പക്ഷെ അത് എനിക്കൊരു സംഭവം എന്ന് വെച്ചാൽ ഈ 3 ദിവസം കഴിഞ്ഞപ്പോൾ പിച്ചക്കാരേക്കും പിച്ചക്കാരനായി ഞാൻ.
ആ,
കാരണം യഥാർത്ഥ പിച്ചക്കാരൻ ഞാനായി.
അത് പ്രദേശം അതായത്
കാരണം ഞാൻ മുഷിഞ്ഞു, കുളികയില്ല ഒന്നുമില്ല, ആകെ ഡ്രസ്സൊക്കെ മുഷിഞ്ഞ് യഥാർത്ഥ പിച്ചക്കാരനായി.
ആ ആ. ഉം,
അപ്പം പിന്നെ മൂന്നാമത്തെ ദിവസം ഈ വന്ന പിച്ചക്കാർക്ക് തോന്നി എവിടുന്നോ വഴിതെറ്റി വന്ന ഒരാളാണ്.
ഉം, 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 ഉം.
അതിലൊരാള് ഡെയിലി പിന്നെ വരുമ്പം ഓരോ പൊതി ഇഡലി കൊണ്ടുവരും.
റിയലി?
എനിക്ക് അത് അവർ രാവിലെ പോയി വൈകിട്ടേ വരുള്ളൂ.
ആ ആ
അത് നമ്മൾ ഇവിടുത്തെ പോലെയല്ല, ഒരു ചായ വടയെ കൊടുത്ത് ഒഴിവാക്കുകയല്ല. അവർ ഓരോ കടയിലും ഇഡ്ഡലി പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് പിച്ചക്കാർക്ക് കൊടുക്കാൻ. അവർ ഓരോ പൊതിയും ബ്രാഹ്മണന്മാരുടെ അവരെ റെഡിയക്കന്മാരും ഷർട്ടുമാരൊക്കെയാണ് അവിടെ, അവർ കൊടുക്കും.
ആ ഉം.
ആ പൊതി വാങ്ങിക്കൊണ്ട് വന്നിട്ട് അത് തിന്ന് ഞാൻ 23 ദിവസം പിച്ചക്കാരൊപ്പം ജീവിച്ച ഒരു വ്യക്തിയാണ്.
അതല്ലേ അവർ കൊണ്ടുവരുന്ന ആഹാരം.
അവരെ കൊണ്ടുവരുന്ന ആഹാരം.
ഓക്കെ.
അതിലൂടെയാണ് ഞാൻ ഈ പിച്ചക്കാരെ സ്നേഹിച്ചു തുടങ്ങിയത്.
ആ ശരി.
എവിടെ വീണാലും ഞാൻ അവരെ താങ്ങുന്നതിന്റെ കാരണം, തെരുവോരങ്ങളിൽ കിടക്കുന്നവരെ ഏറ്റെടുത്ത് നോക്കുന്നതിന്റെ കാരണം അതാണ്.
ആ ഓക്കെ.
പിന്നെ ഞാൻ ഈ മുസ്ലിങ്ങളെ എന്താണ് എപ്പോഴും പുകഴ്ത്തുന്നതെന്ന് വെച്ചാൽ, 23-ാമത്തെ ദിവസം ഞാൻ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലുകാരൻ എന്നെ വന്ന് കണ്ടു.
ആ, അങ്ങോട്ട് പോയില്ല, ഇങ്ങോട്ട് വന്നു.
അങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് കണ്ടു.
ആ ആ ആ, ഓ ഓ.
അപ്പൊ അദ്ദേഹം ഒരു കോഴിക്കോടുകാരനാണ്, അതൊരു മുസ്ലിമായിരുന്നു.
ആ ശരി, മലയാളി.
അയാൾ അവിടെ ഒരു ചായക്കട, മലയാളി ചായക്കട.
ആ
അദ്ദേഹം പറഞ്ഞത്, ആ റസൂലിന്റെ ഒരു സൈക്കിൾ കടയുണ്ട്, അവിടെ കാറ്റടിക്കുകയൊക്കെ കൊടുത്താൽ മതി, നിനക്ക് ഭക്ഷണമൊക്കെ തരുവാണ്, ജോലിയുണ്ട് അവിടെ.
ആ. ഒരു ജോലി ഉണ്ടെന്നോ? ആ,
അങ്ങനെ എന്നെ ഒരു സൈക്കിൾ കടയിൽ ആദ്യം കൊണ്ടാക്കി.
അയാളാ ഉണ്ടാക്കിയത്.
അദ്ദേഹം ഉണ്ടാക്കിയത്.
ആ ആ
അപ്പൊ റസൂൽ എന്ന് പറഞ്ഞേക്ക് അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്, കുടുംബമുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ എന്റെ ജീവിതം, അതായത് ഒരു മുസ്ലിമായ ആ മുസ്ലിമിന്റെ പറയാൻ പറ്റില്ല കേട്ടോ, മുസ്ലിം എന്ന് പറയാൻ പറ്റില്ല, മുസ്ലിമിന്റെ കുടുംബത്തിലെ ഒരു അത്താണിയായി മാറി.
ആ
ഞാൻ അദ്ദേഹം ഉടുക്കുന്ന മുണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് 8 വർഷം ആ കുടുംബത്തോട് കഴിഞ്ഞ ഒരു നന്ദി എനിക്കുണ്ട്.
ആ ആ. അത് ശരി.
അന്ന് അവർക്ക് തോന്നിയില്ല ഞാനൊരു ഹിന്ദുവാണ് അല്ലെങ്കിൽ ഒരു മുസ്ലിം അല്ല എന്ന് അവർക്ക് തോന്നിയില്ല.
വാ.
ഒരു ഹിന്ദുവായ എന്നെ അറിഞ്ഞിട്ടും മനസ്സ് ചേർത്ത് എന്നെ നിർത്തിയ ആന്ധ്രയിലെ ആ എന്റെ ഇക്കോട് എനിക്ക് മറക്കാത്ത നന്ദിയും കടപ്പാടാണ്. ആ കടപ്പാടാണ് ഇന്ന് ഞാൻ മലയാളിയല്ല,
മലയാളിയാണോ പുള്ളി? ആ, ആന്ധ്രാക്കാരൻ. ആ,
ആന്ധ്രാക്കാരനാണ്, മലയാളിയല്ല.
അത് ശരി.
അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ പിന്നെ 7 വർഷം ജീവിച്ചു.
ആ,
പിന്നെ അവിടെ നിന്ന് തുടങ്ങിയ ആ ആത്മബന്ധങ്ങളും ആ സ്നേഹമാണ് ഞാൻ മുസ്ലിമിനെ സ്നേഹിക്കുന്നതും.
ഓക്കെ
അതുപോലെ ഇന്ന് തെരുവോരങ്ങളിൽ കിടക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നതിന്റെ കാരണം അതാണ്.
ഓക്കെ.
പറഞ്ഞ
ആ ആ. ഈ ഏറ്റവും കൂടുതൽ അമ്മമാരെ ചാറ്റ് നടത്തുന്ന ഒരു സംഭവമാണല്ലോ. അതായത് അന്തേവാസി കേന്ദ്രത്തിൽ ഒരുപാട് അമ്മമാരുണ്ട്. അവിടുത്തെ അവരുടെ അനുഭവം പറയാം, അവരെ സഹായിക്കുന്നവര്.
അവരെ സഹായിക്കുന്നത് തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്.
ആ,
എപ്പോഴും നൊയമ്പ് വന്നാലും എന്ത് കാര്യം വന്നാലും ഏറ്റവും കൂടുതൽ എനിക്ക് മലപ്പുറം മുതൽ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മുസ്ലിം ആൾക്കാരാണ് ഒരുപാട് സഹായങ്ങൾ കൊണ്ടുവരികയും അവര് എന്നും എന്നെ ഫോൺ ചെയ്തിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്തൊക്കെയാണെന്ന് വിളിച്ചു ചോദിക്കാൻ മനസ്സ് കാണിക്കുന്നത് അത് മുസ്ലിങ്ങൾ തന്നെയാണ്.
ഉം. അത് ശരി. ആ, ഓക്കെ.
അതിനകത്തൊരു സംശയം വേണ്ട.
എന്താണ് ഇതിലൂടെ ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത്?
മെസ്സേജ് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ എന്ത് മെസ്സേജ് തരാനുള്ളല്ലേ?
അതെ,
എന്റെ അനുഭവം തന്നെ എനിക്കൊരു പാഠമാണ്. കാരണം യഥാർത്ഥത്തിൽ സ്നേഹിക്കാൻ മനസ്സും കൂട്ടായ്മയായിട്ട് കൊണ്ടു നടക്കാനും കഴിവുള്ളവരും സ്നേഹിക്കാൻ മനസ്സുള്ളവരുമാണ് മുസ്ലിം എന്ന് പറയുന്നത്. യാതൊരു സംശയം.
തീർച്ചയായും.
എന്റെ ലക്ഷ്മിപ്രിയ, ഇതൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ മഹേഷേട്ടൻ പറഞ്ഞില്ല, ഇതുപോലുള്ള കാര്യങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. മതം മാറിയാലും ശരി, ജാതി മാറിയാലും ശരി, എന്ത് മണ്ണാങ്കട്ട മാറിയാലും ശരി, ആദ്യം നമ്മൾ മനസ്സിൽ ഉണ്ടാകേണ്ടത് എന്താണെന്നറിയാം? സ്നേഹം. സ്നേഹമാണ് ഉണ്ടാകേണ്ടത്. അല്ലാതെ അറപ്പും വെറുപ്പും അല്ല എന്റെ ലക്ഷ്മിപ്രിയ നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ലക്ഷ്മിപ്രിയ, നീ മതം മാറിയത് കൊണ്ടോ വസ്ത്രം മാറിയത് കൊണ്ടോ നിന്റെ മനസ്സിലുള്ള അഴുക്കില്ലേ, വൃത്തികേടില്ലേ, അതൊരിക്കലും പോകില്ല. അത് നീ എവിടൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ നിന്റെ കൂടെ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം അത്രമാത്രം വെറുപ്പാണ് നിന്റെ മനസ്സിൽ ഇപ്പോഴുള്ളത്. അതങ്ങനെ പെട്ടെന്ന് പോകുന്നൊരു സാധനമല്ല. നിങ്ങളെ മനസ്സിൽ നിന്ന് ആ വൃത്തികേട് പോകണമെന്നുണ്ടല്ലോ, നിങ്ങൾ ശരിക്കുള്ള സമയത്തുണ്ടല്ലോ ഖുർആൻ പഠിച്ചിട്ട് മദ്രസയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സുണ്ടല്ലോ ഇപ്പൊ ശുദ്ധമായിട്ടുണ്ടാവും, പരിശുദ്ധമായിട്ടുണ്ടാവും. നിങ്ങൾ അതിനൊന്നും പോകാത്തത് കൊണ്ടാണ് നിങ്ങളെ മനസ്സിൽ ഇമാതിരി വെറുപ്പം വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ നടക്കുന്നത്. നിങ്ങൾ ആദ്യം പറഞ്ഞ വൃത്തികെട്ട വർത്താനം കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും നിങ്ങളൊരു നല്ല മനസ്സിന് ഉടമയല്ല, നിങ്ങളൊരു നല്ല മനസ്സ് വെച്ചിട്ടല്ല നിങ്ങൾ മുസ്ലിം മതം മാറിയിട്ട് ഹിന്ദു മതത്തിലേക്ക് വന്നത് എന്ന്. പക്ഷെ എന്താണ്, നിങ്ങളിങ്ങനെ മുസ്ലിമിനെ കുറ്റം പറയുന്നതുകൊണ്ട് കുറെ സംഘികൾ വന്നിട്ട് നിങ്ങളെ കൂടെ ഇരിക്കും. സംഖ്യക്ക് വേണ്ടത് ഭക്തിയൊന്നല്ല, മുസ്ലിങ്ങളെ കുറ്റം പറയാം മുസ്ലിം ആയിരുന്ന ഒരാൾ, അത് മാത്രമേ സംഖ്യക്ക് വേണ്ടൂ. പിന്നെ ലക്ഷ്മിപ്രിയയുടെ കാര്യത്തിൽ ഞാൻ വേറൊരു കാര്യം പറട്ടെ. ഞാൻ ഈ ലക്ഷ്മിപ്രിയനെ ഈ അടുത്ത കാലത്ത് കണ്ടതൊക്കെ എവിടെയാണെന്ന് അറിയാം? ഒരു അമ്പലത്തിലോ ഒരു ഭക്തിപരമായ കാര്യങ്ങളല്ല. എവിടെയൊക്കെ വിവാദങ്ങളുണ്ടോ, ഒന്നാമത് ഇവർ തന്നെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കും. അത് പോരാഞ്ഞിട്ട് വേറെ ആരെങ്കിലും വിവാദം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് അതിന്റെ കൂടെ അങ്ങ് കൂടും. അങ്ങനെ വിവാദത്തിലൂടെ മാത്രമേ ഞാൻ ഇവരെ കണ്ടിട്ടുള്ളൂ. അതായത് ഇവർ ഉദ്ദേശിക്കുന്നത് വേറൊന്നല്ല, സോഷ്യൽ മീഡിയയിലായാലും ശരി മീഡിയയിലായാലും ശരി ഇവരെ മുഖം ഇങ്ങനെ കണ്ടോണ്ടേയിരിക്കണം. അത് മാത്രമാണ് ഈ ലക്ഷ്മിപ്രിയയുടെ ഉദ്ദേശം. പിന്നെ വേറൊരു കാര്യം കൂടി ലക്ഷ്മിപ്രിയ, നീ കുറച്ചു കാലം കഴിയുമ്പോൾ ഇപ്പൊ മുസ്ലിം മതത്തെ കുറ്റം പറഞ്ഞില്ലേ, അതുപോലെ ഹിന്ദു മതത്തെ കുറ്റം പറഞ്ഞിട്ട് വേറൊരു മതത്തിലേക്ക് പോയേക്കല്ലോ കേട്ടോ. അപ്പൊ എന്തിനെന്നറിയാതെ മതം മാറിയ ലക്ഷ്മിപ്രിയക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.